ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പതിവ് പോലെ ഞാൻ എൻ്റെ എനർജി ഡ്രിങ്കായ ശംഖുപുഷ്പം ടീയിൽ നിന്ന് തന്നെയാണ് തുടങ്ങുന്നത്. പിന്നെ നേരെ ഫിഷിന് ഫുഡിടാൻ പോയി. ഇത് നമ്മുടെ ഫൗണ്ടെയിനാണ്. ഇതിൽ കുറച്ച് ഗപ്പിയുണ്ട്. അതായത് കുഞ്ഞു ഗപ്പികൾ ഇഷ്ടത്തിനുണ്ട്. ഒരു 100-ൽ കൂടുതൽ കുഞ്ഞു ഗപ്പികളുണ്ട്. പിന്നെ അല്ല വലുതായിട്ടൊക്കെ ഒരു 7-8 എണ്ണം കാണാം, അത്ര തന്നെയാണ്. ഇന്നൊരു കുളം കൂടെ ഉണ്ട്, അതായത് താമരക്കുളം. അതിൽ കുറച്ച് കോഴിക്കോർപ്പുണ്ട്. പിന്നെ എൻ്റെ മെയിൻ പരിപാടി ഇവിടെ വന്ന് നോക്കിയാൽ എനിക്കിങ്ങനെ ആകാശം നോക്കി നിൽക്കണം. അതെന്തെന്നറിയില്ല, അതിൻ്റെ ആ ഒരു ഭംഗി അതൊരു തനി ഇതന്നെ. എന്ന് വന്നാലും എനിക്കിത് കാണാതെ ഞാൻ അവിടുന്ന് മാറില്ല. അപ്പം അതുപോലെ പിന്നെ മോക്ക് ചായ ഇട്ടു. അവളുടെ പറഞ്ഞു ഞാനിന്നൊരു ലെങ്തി വീഡിയോ എടുക്കുകയാണ്, മോള് വേഗം ഒന്ന് അഴിച്ച് ഹെൽപ്പ് ചെയ്യുമോ, അച്ഛനും ഇവിടെ ഇല്ല, ഒന്ന് വീഡിയോ പിടിച്ചു തരുമോ എന്ന് ചോദിച്ചപ്പോൾ അവളും റെഡിയായി. പിന്നെ അവൾക്ക് ചായയും കൊടുത്തിട്ട് അടുത്ത പരിപാടികളിലേക്ക് പോയി. ഞാൻ എന്ത് ചെയ്തു കൊടുത്താലും അവൾക്കിത് തന്നെയാണ് അഭിപ്രായം, എപ്പോഴും സൂപ്പറാ. അവൾ എഴുന്നേൽക്കുന്നതിന് മുന്നേ തന്നെ എൻ്റെ അടുക്കള ജോലിയൊക്കെ തീർന്നു. അവൾക്കിന്ന് ഉച്ചയ്ക്ക് ചപ്പാത്തി തന്നെ വേണമെന്ന് പറഞ്ഞ്. പിന്നെ നമ്മൾ രാവിലെയും ഉച്ചയ്ക്കും ചപ്പാത്തി തന്നെയാണ് ഇന്ന്. കാരണം അച്ഛനും ഇവിടെ ഇല്ല. ശരി ഓക്കെ, അത് പെട്ടെന്നായി. അത് കാരണം മുറ്റം തൂത്തുവാരുന്ന ജോലി അതൊന്ന് ഓക്കെ വീഡിയോയിൽ പകർത്താമെന്ന് വിചാരിച്ചിട്ട് ആ പണിയാണ്. അത് മോള് തന്നെയാണ് വീഡിയോ എടുക്കുന്നത്. ഇന്ന് ഇവിടെ അമ്മയുടെ വീടിൻ്റെ അടുത്തൊരു അമ്പലമുണ്ട്. അവിടെ വൈകുന്നേരം ദേവി എഴുന്നള്ളത്താണ്. അപ്പോൾ അവിടുത്തെ പ്രോഗ്രാമുകളെല്ലാം കാണാം എന്നുള്ള പ്ലാനിലാണ് നമ്മൾ രണ്ടുപേരും. സോ രാവിലെയും ഉച്ചയ്ക്കും ചപ്പാത്തി അത്ര തന്നെയാണ്. അങ്ങനെ മോളെ കുളിപ്പിച്ച് റെഡിയാക്കി അവൾക്ക് ചപ്പാത്തി കൊടുത്തു. ഭക്ഷണം കഴിക്കാൻ ഭയങ്കര മടിയുള്ള ആളാണ്. എന്നും വഴക്ക് കേട്ട് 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 തന്നെയാണ് ആഹാരം കഴിക്കുന്നത്. അത് ആഹാരത്തിൻ്റെ മുന്നിലിരിക്കണ കണ്ടാൽ അറിയില്ലേ. മറ്റെല്ലാ കാര്യത്തിനും വളരെ ഫാസ്റ്റാണ്. ആഹാരത്തിൻ്റെ മുന്നിൽ വരുമ്പോൾ നമ്മളെ ടെൻഷനാക്കും. പ്രത്യേകിച്ച് മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റിന് സ്കൂൾ വാൻ വരാൻ സമയമാവും. ഇവളിങ്ങനെ ഫുഡിന് ചൊറിഞ്ഞു കൊടുത്തോണ്ടേയിരിക്കും. അങ്ങനെ എങ്ങനെയോ ഒക്കെ ഒരു ചപ്പാത്തി വയറ്റിനുള്ളിലാക്കി. അങ്ങനെ വല്ല വിധേനയും വിഷ്ണുക്കുട്ടി ഒന്ന് റെഡിയായി. സ്കൂൾ വാൻ വരാൻ സമയമായി. സ്കൂൾ വാൻ വീടിന് മുന്നിൽ വരാറില്ല. ഒരു 300 മീറ്റർ കുറച്ച് നടന്നു പോണ ദൂരമുണ്ട്. അത് കാരണം ഞാൻ സ്കൂട്ടിയിൽ കൊണ്ടുവിടും.
അങ്ങനെ അവളെ സ്കൂൾ വാനിൽ കയറ്റി അയച്ചതിന് ശേഷം എൻ്റെ മറ്റ് ക്ലീനിങ് പരിപാടികളിലേക്ക് ഇറങ്ങി. അതെല്ലാം കഴിഞ്ഞിട്ട് ഞാനും റെഡിയായിട്ടിരുന്നു. അവൾ സ്കൂൾ വിട്ട് വന്നു. ഞങ്ങൾ രണ്ടുപേരും കൂടെ നേരെ അമ്മയുടെ വീട്ടിലേക്ക് പോയി. ഒരു പക്ഷേ ഇന്ന് അവിടെ തന്നെ ആയിരിക്കും സ്റ്റേ ചെയ്യണം. കാരണം അവിടെ ദേവി എഴുന്നള്ളി വീട്ടിൽ വരുമ്പോൾ നല്ല ഇരുട്ടാൻ സാധ്യതയുണ്ട്. അത് കാരണം ഇന്ന് മിക്കവാറും അമ്മയുടെ വീട്ടിൽ തന്നെ സ്റ്റേ ചെയ്യും. അമ്മയുടെ വീട്ടിൽ പോയപ്പോൾ ഇതാ കാണുന്ന കാഴ്ച കണ്ട, കാറിന് കുളിരാണെന്ന് തോന്നുന്നു, നല്ല കമ്പിളിയെല്ലാം കൊണ്ട് പുതപ്പിച്ച് നിർത്തിയിരിക്കുകയാണ്. അമ്മയും അച്ഛനും ഇതാ വിളക്കൊക്കെ നല്ല നീറ്റായിട്ട് ക്ലീൻ ചെയ്ത് ദേവിയെ സ്വീകരിക്കാൻ കണക്കിന് എല്ലാം റെഡി ചെയ്ത് വെച്ചിരിക്കുകയാണ്. പിന്നെ എൻ്റെ വക അവിടെ ഒരു കോലം ഇട്ട് കൊടുക്കാൻ അമ്മ ആവശ്യപ്പെട്ടു. എനിക്ക് ഒരു 20 years ചെന്നൈയിലിരുന്നത് കാരണം അവിടെ അടുത്തുള്ള ആൾക്കാരെല്ലാവരും കോലമിടും. അങ്ങനെ ഞാനും കോലമിടാനൊക്കെ കുറച്ചൊക്കെ അങ്ങനെ പഠിച്ചു. കോലം എൻ്റെ വകയായിട്ട് ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചു. എൻ്റെ അച്ഛനെ നന്നായിട്ട് ഇടാറുണ്ട്, എന്നാലും ശരി, നമ്മളെ കൊണ്ടാകുന്നത് നമ്മളൊന്ന് ചെയ്തു കൊടുത്തു. എങ്ങനെയുണ്ട് എൻ്റെ കോലം? ഞാൻ കോലം ഇട്ട് കംപ്ലീറ്റ് ചെയ്തപ്പോൾ മോക്ക് കോലം ഇടണമെന്നായി. പിന്നെ അവൾ അതിൻ്റെ പുറത്തെന്തോ കാണിച്ചു കൂട്ടുകയാണ്. ഇതാ നിൻ്റെ കോലത്തിന് അലങ്കോലാക്കുകയാണെന്ന് അമ്മ. പിന്നെ അന്ന് ദേവി രാത്രി എങ്ങനെയും 8:30 മണിയാവും നമ്മളെ നടയിലെത്താൻ. അപ്പോൾ ദേവി എഴുന്നള്ളുന്ന സമയത്ത്, അമ്പലത്തിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് പോയി കണ്ടാൽ എല്ലാം നല്ലതായിട്ട് കാണാമല്ലോ എന്നുള്ള ഇതിൽ നമ്മളന്ന് അവിടെ പോയി, ജംഗ്ഷനിൽ പോയി, അമ്പലത്തിന് മുന്നിൽ പോയി. ദേവി പുറപ്പെടുന്ന സമയത്ത് ചിങ്കാരിമേളം, വിളക്ക് കെട്ട്, താലപ്പൊലി ഇങ്ങനെ കാണാൻ നല്ല രസമായിരിക്കും. നമ്മളെ വീട്ടിൽ വന്നപ്പോൾ എനിക്ക് പിന്നെ പ്രത്യേകിച്ച് വീഡിയോ ഒന്നും എടുക്കാൻ സാധിച്ചില്ല. ദേവിയെ നന്നായിട്ടൊന്ന് തൊഴുതു, അത്ര തന്നെയാണ്. പിന്നെ ഞാൻ അന്ന് അവിടെ തന്നെയാണ് സ്റ്റേ ചെയ്തത്. പിറ്റേന്ന് രാവിലെ പൊങ്കാലയ്ക്ക് വേണ്ടിയുള്ള ഒരുക്കങ്ങളായിരുന്നു. രാവിലെ അമ്പലത്തിൽ പോയി നന്നായിട്ടൊന്ന് തൊഴുതു.
ഇരുട്ടാ.
ചേച്ചിയുടെ വീടിൻ്റെ മുന്നിൽ തന്നെയാണ് പൊങ്കാലയൊക്കെ ഇട്ടത്. ഈ കോവിലൊരു വിശേഷമുണ്ട്. അതായത് പൂപ്പട വാരുന്നതും ആർക്കെങ്കിലും അനുഗ്രഹം ഉണ്ടാവും, തുള്ളൽ ഇതൊക്കെ ഉണ്ട്. ഞാൻ കുറേ ശ്രമിച്ചു അവിടുത്തെ തുള്ളലൊക്കെ ഒന്ന് വീഡിയോയിൽ പകർത്തണമെന്ന്, പക്ഷേ എനിക്ക് പറ്റിയില്ല. നല്ല റഷായിരുന്നു, കുറേ ശ്രമിച്ചിട്ടും പറ്റിയില്ല. പിന്നെ പൊങ്കാലയൊക്കെ ഇട്ടിട്ട് ഞങ്ങൾ നേരെ അച്ഛനും അവിടെ എല്ലാവർക്കൊക്കെ പ്രസാദങ്ങളൊക്കെ കൊടുത്തിട്ട് നേരെ വീട്ടിലേക്ക് വന്നു. വരുന്ന വഴിയിൽ എൻ്റെ സ്വന്തത്തിലൊരു ചേച്ചിയുടെ വീട്ടിൽ കയറി പ്രസാദം കൊടുക്കാമെന്ന് പറഞ്ഞ് പോയി. അതായത് നമ്മൾ പാലും കൂടെ വാങ്ങിക്കുന്ന വീടാണത്. അപ്പോൾ ആ ചേച്ചിക്ക് പ്രസാദം കൊടുക്കാൻ പോയപ്പോൾ ദാ കാണുന്നൊരു നല്ലൊരു കാഴ്ച, വീണ്ടും പുളിച്ചിക്ക. വെറുതെ വിടുവോ? അല്ലേ ഈ ഒരു ചലന്തി ചേച്ചി വരണ?
അയ്യോ വേണ്ട, എൻ്റെ സുഖം.
നന്നായിരിക്കും. എന്നെയൊന്നും ഇടല്ലേ.
ഇല്ല ഇല്ല, നോക്കാം ഞാൻ.
പറിച്ചോ പറിച്ചോ. ഓ
പിന്നെ തിന്ന് വല്ലതും വരുത്തി വെക്കരുത് കേട്ടാ. എനിക്ക് പിഞ്ച് തിന്നാനാണ് ഭയങ്കര ടേസ്റ്റ്. പിഞ്ച് നന്നായിരിക്കും.
നമ്മളിനി കുറച്ച് വൈറലാവണം.
മക്കൾ തിന്നോ, മക്കൾ തിന്നോ.
തിന്ന് വരുത്തി വെക്കരുത്.
ഒമ്പതാണ് തിന്നാ മക്കൾ.
ഞാൻ എന്നെ എടുക്കണ്ട. എന്നെ
പിന്നെ അവിടെ നിന്ന് കുറേ പുളിച്ചിക്ക തന്നു ചേച്ചി. അതൊക്കെ പറിച്ചിട്ട് നേരെ വീട്ടിലെത്തി. അപ്പോഴാണ് അന്നത്തെ പ്രസാദം നമ്മൾ വായിൽ വെച്ചിട്ടില്ല ഇതുവരെ, എങ്ങനെ ഇരിക്കുന്നതെന്നറിയില്ല. അങ്ങനെ ഞാനും മോളും കൂടെ അതൊന്ന് കഴിച്ചു നോക്കി. സൂപ്പറായിട്ടിരുന്നു. വീട്ടിൽ കഴിക്കാൻ ചേട്ടനും ഇവിടെ ഇല്ല, മോനും ഇല്ല, രണ്ടുപേരും ചെന്നൈയിലാണ്. അവർക്ക് വേണ്ടി വച്ചിട്ടും കാര്യമില്ല, കാരണം ചേട്ടൻ 2 ദിവസം കഴിഞ്ഞിട്ടേ വരുള്ളൂ. മലയ്ക്ക് മാല ഇട്ടിരിക്കുകയാണ് പുള്ളിക്കാരൻ. അപ്പോൾ പഴയതൊന്നും കൊടുക്കാൻ പാടില്ലല്ലോ. അത് കാരണം നമ്മൾ രണ്ടുപേരും മാറി മാറി കഴിച്ച് തീർക്കേണ്ടതാണ്. അവിടെ കുറേയൊക്കെ എല്ലാവർക്കും കൊടുത്തിട്ട് തന്നെയാണ് വന്നത്.
അങ്ങനെ ഇന്നത്തെ ദിവസം ഇനി അടുത്ത് റെസ്റ്റ് എടുക്കണം. അപ്പോൾ ഇന്ന് ഇത്ര തന്നെയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. വീണ്ടും അടുത്ത വിശേഷങ്ങളുമായി കാണും വരെ ബൈ ഫോർ now.
നല്ല ടേസ്റ്റ് ഉണ്ടാ. ഇതായിരിക്കണത് എന്റെത്. നിന്റെ പേരാണ് ശർക്കര പായസം. ചക്കര.